നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ പുതിയ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലേക്ക് കടക്കാം. എഴുതിയതും വരച്ചതും മറ്റൊന്ന് CB Shibu രചിച്ചതുമാണ്. അപ്പൊ ഇതിൽ മുരളി നാഗപ്പുഴ എന്ന ചിത്രകാരന്റെ ചിത്രത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കാണുന്നത് വളരെ അതിമനോഹരമായ ഒരു പ്രകൃതി ദൃശ്യമാണ്. കിളികളുണ്ട്, കുട്ടികളുണ്ട്. കുട്ടികൾ ചിറക് വിരുത്തി പറക്കുന്ന ഒരു ആകാശം, സ്വാതന്ത്ര്യത്തിൻ്റെതായ ഒരു ചിത്രം നമുക്കതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ എല്ലായിടത്തും പച്ചപ്പും എല്ലായിടത്തും പൂക്കളും എല്ലായിടത്തും സുഗന്ധം പരത്തി നിൽക്കുന്ന ചെടികളുമുള്ള ഒരു മനോഹരമായ ഭൂപ്രദേശമാണ് നമ്മൾ അവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ ഏറ്റവും സുന്ദരമായ ദൃശ്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴും സുഖങ്ങൾ മാത്രമാണെന്ന് നമുക്ക് ഒരു ധാരണ തരുന്ന ഒരു ചിത്രമാണ് ആദ്യത്തേത്. എന്നാൽ രണ്ടാമത്തെ ചിത്രം നോക്കൂ. ഇതേ ഭൂമി തന്നെയാണ് വരണ്ടുണങ്ങി വെടിച്ച് കിടക്കുന്നത്. വെടിച്ച് കീറി കിടക്കുന്ന ആ ഒരു ഭൂമിയിലൂടെ രണ്ട് മനുഷ്യർ, അതും മറ്റ് നമ്മൾ ആദ്യം കണ്ട ചിത്രത്തിലെ കുട്ടികളെല്ലാം വളരെ ആരോഗ്യസമ്പന്നരും ശരീരപുഷ്ടിയുള്ളവരുമായിരുന്നു. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്ന ചിത്രത്തില് മെലിഞ്ഞുണങ്ങിയ രണ്ട് മനുഷ്യ കോലങ്ങൾ അവരുടെ തോളത്ത് ഒരു വടിയില് വെള്ളവുമായി പോവുകയാണ്. അപ്പോൾ ഇനിയുള്ള കാലത്ത് പ്രകൃതിയെ സംരക്ഷിച്ചില്ലെങ്കിൽ നമുക്കുണ്ടാകാൻ പോകുന്ന ഭീമമായ ഒരു ദുരന്തമായിരിക്കും ജലത്തിന് വേണ്ടിയുള്ള, വെള്ളത്തിന് വേണ്ടിയുള്ള മനുഷ്യന്റെ ദാഹം. അപ്പൊ ആഹാരം കിട്ടിയില്ലെങ്കിലും വെള്ളം കുടിച്ച് നമുക്ക് ദിവസങ്ങളോളം ജീവൻ നിലനിർത്താൻ കഴിയും. അതും കൂടെ ഇല്ലാതാകുന്ന, പുഴകൾ വറ്റി വരണ്ടു പോകുന്ന ഒരു കാലത്തിന്റെ നേർചിത്രമാണ് ഈ ചിത്രം. അപ്പൊ നമുക്കല്ലാതെ തന്നെ അറിയാലോ, ഇപ്പൊ ഈ മഴക്കാലം വരുമ്പോൾ മാത്രമാണ് ധാരാളം വെള്ളം നദികൾ കാണുന്നത്. അപ്പൊ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ പമ്പ, പെരിയാർ തുടങ്ങിയ എല്ലാ നദികളിലും ഏതാണ്ട് ഫെബ്രുവരി, ജനുവരി മാസങ്ങൾ, മാർച്ച് മാസമൊക്കെ ആകുമ്പോഴേക്കും വറ്റി വരണ്ട് ഇതുപോലുള്ള മണൽ തിട്ടകൾ, വെടിച്ചു കീറിയ മണൽ തിട്ടകൾ പ്രത്യക്ഷപ്പെടുന്നു. പലയിടത്തും നദിയുടെ ഒഴുക്ക് തടസ്സപ്പെടുന്നു, നദികൾ മെലിഞ്ഞു പോകുന്നു. അതൊക്കെ നമ്മൾ കേൾക്കുന്ന വാർത്തകളാണ്. അപ്പൊ കുറച്ചു കാലം കഴിയുമ്പോഴേക്കും ഇത് ഒരു സ്ഥിരം അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും വെള്ളം ലഭിക്കാത്ത, കേരളം ജല നദികളാൽ സമൃദ്ധമാണ്. ഏതാണ്ട് 44ഓളം നദികൾ തലങ്ങും വിലങ്ങും ഒഴുകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പൊ അതില്ലാതായി പോകുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകും. അപ്പോൾ പ്രകൃതിയെ ഇനി വരുന്ന തലമുറയ്ക്ക് ഇനിയൊരു വാസം സാധ്യമോ എന്ന് ചോദിക്കുന്ന പ്രകൃതി ഗാനങ്ങൾ നമുക്കുണ്ട്. അപ്പൊ അത്തരത്തിൽ ഇനി വരുന്ന തലമുറയ്ക്ക് ഈ പ്രകൃതിയിൽ താമസിക്കാൻ അവർക്ക് ആവശ്യമായ ശുദ്ധജലവും ശുദ്ധവായുവും നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. കാരണം പ്രകൃതി മലിനപ്പെടുമ്പോൾ വായുവും മലിനമാക്കപ്പെടും, മണ്ണും മലിനമാക്കപ്പെടും. അപ്പൊ അതിന്റെ ഒരു നേർചിത്രമാണ് ഈ ആദ്യ ഭാഗം നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ആ ചിത്രങ്ങൾ നമ്മോട് പറയുന്ന എന്താണ് എന്നുള്ളതിന്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. ഇനി നമുക്ക് ആദ്യ പാഠത്തിലേക്ക് കടക്കാം. കുരുവിയും കാട്ടുതീയും എന്ന് പറയുന്ന ഒരു പാഠഭാഗമാണ് നമുക്ക് ആദ്യമുള്ളത്. ആനന്ദിന്റേതാണ് ഈ കഥ. ആനന്ദിന്റെ കഥകളിൽ നിന്നാണ് ഈ കഥ എടുത്തിരിക്കുന്നത്. അപ്പൊ ഒരു കുഞ്ഞു കഥയാണത്. പ്രാണവായുവായി ജീവജലമായി അന്നമായി നിറയുന്ന പ്രകൃതി, അത് തന്നെയാണ് നമ്മുടെ കണ്ടന്റ് അല്ലെ? നമ്മുടെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന വായു ശുദ്ധമാണെങ്കിൽ മാത്രമേ നമ്മുടെ ജീവൻ നിലനിർത്താൻ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. പിന്നെ ജീവന്റെ ജലമായിട്ട് മാറേണ്ടതാണ് നമുക്ക് കിട്ടുന്ന പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ജലം.
അന്നം തരുന്നത് ഈ പ്രകൃതിയാണ്. അപ്പൊ ഇതിൽ നിന്ന്, പ്രകൃതിയിൽ നിന്ന് എടുത്താൽ മതിയോ, കൊടുക്കുകയും വേണ്ടേ? അപ്പൊ പ്രകൃതിയിൽ നിന്ന് നമ്മളെല്ലാം എടുക്കുന്നു, വായു, വെള്ളം, അന്നം, ആഹാരത്തിനുള്ള സാധനങ്ങൾ, ഇതെല്ലാം എടുക്കുന്നു. പക്ഷെ തിരിച്ച് നമ്മൾ പ്രകൃതിക്ക് നൽകുന്നത് ഏത് തരത്തിലുള്ള സമീപനമാണ് നമ്മൾ പ്രകൃതിയോട് പുലർത്തുന്നത്? അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു സംഭവമാണ് കഥയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. കാട്ടിലെ തീ പടർന്നു, പക്ഷികളും മൃഗങ്ങളും ജീവന് വേണ്ടി പരക്കം പായുകയാണ്. ഒത്തിരി മൃഗങ്ങൾ, കാട്ടുമൃഗങ്ങൾ ഈ തീയിൽപ്പെട്ട് മരിച്ചു. അപ്പൊ നമുക്കറിയാലോ, ചില സമയങ്ങളിൽ കാട്ടിൽ നല്ല വേനലൊക്കെ ഉള്ളപ്പോൾ തടികൾ തമ്മിൽ കൂട്ടി ഉരസി തീ ഉണ്ടാവാറുണ്ട്, അല്ലെ കാട്ടുതീ ഉണ്ടാവാറുണ്ട്. പിന്നെ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരായ ആൾക്കാർ കാട്ടിന് തീ കൊടുത്തിട്ട് അതിൽ നിന്ന് മരങ്ങളൊക്കെ മുറിച്ചു മാറ്റാനുള്ള ശ്രമം നടത്താറുണ്ട്. അപ്പൊ ഇതിനിടയിൽപ്പെട്ട് ജീവജാലങ്ങൾ ഒരുപാട് ചത്തുപോകാറുണ്ട്. പ്രത്യേകിച്ച് ഇഴജന്തുക്കൾക്ക് തീയിൽ നിന്ന് പുറത്തു കടക്കുക വളരെ അസാധ്യമാണ്. മൃഗങ്ങൾ കുറെയൊക്കെ തീയിൽ നിന്ന്, കാട്ടുതീയാകുമ്പോ ഇങ്ങനെ പെട്ടെന്ന് വനത്തിനുള്ളിൽ പടർന്നു പിടിക്കും. പക്ഷികളും മൃഗങ്ങളും കുറെയൊക്കെ രക്ഷപ്പെടുമെങ്കിൽ ഏറെക്കുറെ ഇതിൽപ്പെട്ട് മരിക്കുകയാണ് പതിവ്. അപ്പൊ ഈ ഒരു കൊച്ചു കുരുവി പുഴയിൽ നിന്ന് കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് കൊണ്ടുവരുന്നു. അത് ഈ ആളിക്കത്തുന്ന കാട്ടുതീയിലേക്ക് ഒഴുക്കുന്നു. അപ്പൊ ഇത് തീ കെടുത്താനുള്ള ഈ കുഞ്ഞു കുരുവിയുടെ ശ്രമമാണ്. ഇത് കണ്ട് പലതവണ ഇത് ഈ കിളി ഈ സാഹസം ആവർത്തിച്ചു. ഇത് കണ്ട മഴദേവൻ കുരുവിയെ പരിഹസിച്ച് ചോദിക്കുകയാണ്, നീ എന്ത് മടയത്തമാണ് ഈ കാണിക്കുന്നത്, എന്ത് വിഡിത്തമാണ് നീ ഈ കാണിക്കുന്നത്? ഇത്തിരി പോന്ന് നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാവുമോ? കുരുവി പറഞ്ഞു, ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുക്കുന്നത് അങ്ങ് കാണുന്നില്ലേ? അങ്ങേക്ക് ശക്തമായ ഒരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണയ്ക്കാം, അല്ലെ? അതങ്ങനെയാണ്. ചില ആളുകൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അത് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യില്ല. അപ്പൊ ഈ ഒരു മഴദേവനോട് കുഞ്ഞിക്കുരുവിയെ പരിഹസിച്ചപ്പോൾ അത് പറഞ്ഞ എന്താണ്? അങ്ങേക്ക് ശക്തമായ ഒരു മഴ മതി ഇതിനെ അണയ്ക്കാൻ, പക്ഷെ ഇതങ്ങ് ചെയ്യുന്നില്ല. ഞാൻ അത് ചെയ്യുന്നു, എനിക്കാവുന്നത് ഞാൻ ചെയ്യുന്നു. അപ്പൊ ഓരോ മനുഷ്യരും ആരും നിസ്സാരരല്ല, അവരവരുടെ കഴിവുകൾ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ മനുഷ്യരെ സഹായിക്കാൻ അവര് ചെയ്യുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് കുരുവി തന്റെ ജോലി തുടർന്നു, തീ തന്റെ ജീവൻ എടുക്കും വരെ. അപ്പൊ നമ്മൾ ആലോചിക്കണം, അതൊരു ആത്മബലിയാണ്. തീ തന്റെ ജീവൻ എടുക്കുന്നത് വരെ ആ തീയിലൂടെ പറന്ന് അവിടെയുള്ള തീയെ അണയ്ക്കാനുള്ള ശ്രമം തന്റെ കൊച്ചു ചൂണ്ട, അപ്പൊ നമുക്കറിയാലോ, ഒരു കുഞ്ഞി കുരുവി അതിന്റെ കൊച്ചു ചൂണ്ടിൽ കൊണ്ടുപോകുന്ന വെള്ളം കൊണ്ട് എത്രത്തോളം തീയാണ് അണയ്ക്കാൻ പറ്റുന്നത്. പക്ഷെ അത്രത്തോളം തീ അണയ്ക്കുക എന്നുള്ളൊരു കാര്യം ആ കുഞ്ഞിക്കുരുവി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രകൃതിയിൽ ഇപ്പൊ മനുഷ്യരെ മാത്രമാണ് നമ്മൾ പ്രകൃതിയിലെ വലിയ വസ്തുക്കളായി കാണും, വലിയ സംഭവങ്ങളായി കാണുന്നത്. അത് മാത്രമല്ല, ചരാചരങ്ങളെല്ലാം, ചരങ്ങളും അചരങ്ങളും, ചലിക്കുന്നതും ചലിക്കാത്തതും എല്ലാം പ്രകൃതിക്ക് ആവശ്യമായ വസ്തുക്കളാണ്. അപ്പോൾ നമുക്ക് മൃഗങ്ങളെയും പക്ഷികളെയും ചെടികളെയും ഒന്നും തന്നെ പ്രകൃതിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് നമ്മുടേത് മാത്രമായ ഒരു ആവാസ വ്യവസ്ഥ ഒരിക്കലും കെട്ടിപ്പടുക്കാൻ മനുഷ്യന്, കെട്ടിയുയർത്താൻ മനുഷ്യന് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് മനുഷ്യൻ എത്രത്തോളം ഈ കാലം ഭൂമിയിൽ നിലനിൽക്കണം എന്നത് മറ്റുള്ള ജീവജാലങ്ങളെ നാം സംരക്ഷിച്ചു നിർത്തുന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിലെ കഥ മൗനമായി വായിച്ച് അതിന്റെ കഥയുടെ ആശയം ചോർന്നു പോകാതെ പറയൂ എന്നൊരു ചോദ്യമുണ്ട്. പിന്നെ ഇതിന്റെ അഭിപ്രായ കുറിപ്പ്, അതായത് കാട്ടുതീ ഒത്തിരി പക്ഷികളുടെ മൃഗങ്ങളുടെ ജീവൻ എടുക്കുന്ന കാണുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കുരുവി മഴദേവനോട്. അപ്പൊ മഴദേവൻ എന്താണ് ചെയ്തത്?
കുരുവി തനിക്ക് തന്റെ കുഞ്ഞു ചുണ്ടിൽ വെള്ളം കൊണ്ടുവന്ന് ഈ തീ അണയ്ക്കാൻ ശ്രമിക്കുന്നു. മഴദേവൻ നിശ്ചലനായി തുടരുന്നു. ഒരു മഴ പെയ്ത് അങ്ങേക്ക് അണച്ചുകൂടെ എന്ന് പാവം കുരുവി ചോദിക്കുന്നുണ്ട്. അപ്പൊ രണ്ടുപേരുടെയും മനോഭാവങ്ങളിൽ അതാണ് അവിടെ ഏറ്റവും പ്രത്യേകത. കുരുവിയാണെങ്കിൽ അതിന് പറ്റാത്ത കാര്യമാണ് ഈ വെള്ളം കൊണ്ടുവന്ന് തീ അണക്കി. എന്നാലും തനിക്ക് പറ്റാവുന്നിടത്തോളം ആ തീ കുരുവിയുടെ ജീവൻ എടുക്കുന്നത് വരെ എന്ത് ചെയ്യുന്നു, അത് കൊണ്ടുവന്ന് ഈ വെള്ളം കൊണ്ടുവന്ന് അണയ്ക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഒറ്റ മഴ കൊണ്ട് ഇതിനെ എല്ലാം നശിപ്പിക്കാമായിരുന്ന ഈ തീയെ ഇല്ലാതാക്കാമായിരുന്ന മഴദേവൻ കണ്ടിട്ട് നിർവികാരനായി തുടരുന്നു. ഇത് തന്നെയാണല്ലോ നമ്മൾ സമൂഹത്തിലും കാണുന്നത്. ഒരാളെ, ഒരു വ്യക്തിയെ പലരും ചേർന്ന് മർദ്ദിക്കുന്നു, പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നവരുണ്ട്, മൊബൈലിലെടുത്ത് കണ്ട് രസിക്കുന്നവരുണ്ട്, ദൂരെ നിന്ന് നോക്കി നിൽക്കുന്നവരുണ്ട്, റോഡിൽ ആക്സിഡന്റ് ആയി കിടക്കുന്നവരെ വാരിയെടുത്ത് ആശുപത്രിയിൽ എത്തിക്കുന്നവരുണ്ട്, കണ്ടിട്ട് കാണാതെ പോകുന്നവരുണ്ട്. അപ്പൊ എല്ലാ തലങ്ങളിലും ഇത്തരത്തിലുള്ള നിർവികാരതയും അല്ലെങ്കിൽ സഹായ മനോഭാവം, ഇത് രണ്ടുമാണ് ഇവിടെ കാണപ്പെടുന്നത്. സഹായ മനോഭാവമുള്ള പരോപകാര ബുദ്ധിയുള്ള ഒരു ജീവിയാണ് ഇവിടുത്തെ കുരുവി. എന്നാൽ നിർവികാരമായ മനസ്സോടുകൂടി ഈ മൃഗങ്ങളും പക്ഷികളും ചത്തൊടുങ്ങുന്നത് കണ്ടു നിൽക്കുന്ന മഴദേവൻ ഒരു ഭീകരതയുടെ അല്ലെങ്കിൽ തിന്മയുടെ ഒരു അന്ധതയുടെ തിമിരത്തിന്റെ പ്രതീകമാണ്. അതാണ് ഇവിടുത്തെ മഴദേവൻ. അപ്പൊ മനോഭാവങ്ങളാണ്. അപ്പൊ നമ്മുടെ ഇപ്പൊ നമുക്ക് തോന്നുന്ന എമ്പതി, സിമ്പതി എന്ന് പറയാൻ പറ്റില്ല. മറ്റൊരാളിന്റെ അവസ്ഥയോട് നമുക്കുണ്ടാകുന്ന ആ ഒരു സമമായ ഒരു മനോഭാവം, അതാണ് എമ്പതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അല്ലാതെ നമ്മൾ വെറും സിമ്പതിയുടെ പേരിൽ അല്ലെങ്കിൽ ദയവിന്റെ പേരിലല്ല, അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ ആപത്തിൽ പെട്ടുപോകുന്നവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയുന്ന ഒരു മനോഭാവം വളർത്തിയെടുക്കുക എന്നൊരു സന്ദേശമാണ് ചെറുകുരുവി എന്ന ആ ഒരു ചെറിയ കിളി എന്നുള്ള ഒരു കഥാപാത്രത്തിലൂടെ കുട്ടികൾക്ക് നൽകുന്നത്. അപ്പോൾ അതിനെതിരെ അല്ലെങ്കിൽ മനുഷ്യർക്ക് ഉപകാരം ചെയ്യാവുന്ന, മനുഷ്യന്റെ ജീവൻ എടുക്കുന്ന, മൃഗങ്ങളുടെയോ മരങ്ങളുടെയോ ജീവൻ എടുക്കുന്ന അവസ്ഥക്കെതിരെ നിർവികാരമായി നിലകൊള്ളുന്ന മനുഷ്യനെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടുത്തെ മഴദേവൻ. അപ്പോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കാടുകൾക്കും പരിസ്ഥിതി പ്രശ്നങ്ങൾക്കും വേണ്ടിയൊക്കെ വളരെയധികം ശബ്ദിച്ച് അതിന്റെ പേരിൽ മരക്കവി എന്ന് പേര് കേട്ട പ്രശസ്ത കവയത്രി സുഗതകുമാരിയൊക്കെ നമ്മൾ ഇതിന്റെ പേരിൽ നമ്മൾ ഈ ഒരു പാഠം പഠിക്കുമ്പോൾ ഓർമ്മിക്കേണ്ടവരാണ്. അവരൊക്കെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് വേണ്ടി എന്തുമാത്രം സമരങ്ങളാണ് നടത്തിയത്. അപ്പൊ ഇങ്ങനെയുള്ള അല്ലെങ്കിൽ നർമ്മദ, മേധ പട്കർ ഒക്കെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന, നമ്മുടെ വന്ദന ശിവറാവു, ഇവരൊക്കെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരാണ്. അപ്പൊ മറ്റുള്ളവരുടെ, അപ്പൊ നമ്മളെ സംബന്ധിക്കാത്തത് ഒരു പ്രശ്നമാണെങ്കിൽ പോലും മറ്റൊരാൾക്ക് ദോഷമായി മാറുകയാണെങ്കിൽ അതിനുവേണ്ടി ശബ്ദിക്കുന്ന വ്യക്തികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ആ ചെറു കിളിയുടെ ദൗത്യം. എന്നാൽ അതിനെതിരെ, എന്തിനുമെതിരെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദുഃഖങ്ങൾക്കെതിരെ മുഖം തിരിച്ചു നിൽക്കുന്ന മഴദേവനാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി ഈ കഥയിലെ കുരുവിയും മഴദേവനും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചല്ലോ. അപ്പൊ ഇത് ഇതൊരു സംഭാഷണമായിരുന്നെങ്കിൽ, ഇതൊരു കഥയാണ്, ഇതിനെ ഒരു സംഭാഷണമാക്കി കഥാഗതിയിൽ വരുന്ന മാറ്റം എഴുതുക. സംഭാഷണമാക്കി സങ്കല്പിച്ച് അതിനെ പതിപ്പാക്കുക. അപ്പൊ നമ്മൾ അതിനെ സംഭാഷണമാക്കി മാറ്റുന്നു. ഇനി അടുത്ത ചോദ്യം ആശയ വ്യത്യാസം. ഇത് പലതവണ ആവർത്തിച്ചു. അപ്പൊ ഇത് പലതവണ ആവർത്തിക്കും, ഇത് പലതവണ ആവർത്തിക്കുന്നു. അപ്പൊ ആവർത്തിച്ചു, ആവർത്തിക്കും, ആവർത്തിക്കുന്നു എന്നുള്ളത് ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം, അങ്ങനെ മൂന്ന് കാലങ്ങളുണ്ട് നമുക്ക്. കഴിഞ്ഞുപോയ കാലമാണ് ഭൂതകാലം, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് വർത്തമാനകാലം, ഇനി വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തെയാണ് ഭാവി കാലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആവർത്തിച്ചു എന്നുള്ളത് ഇന്നലെ കഴിഞ്ഞുപോയ കാര്യമാണ്. അപ്പൊ അതെന്ത് കാലം? ഭൂതകാലമാണ്. ആവർത്തിക്കും എന്നുള്ളത് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ സംഭവിക്കാനിടയുള്ളതാണ്, അത് ഭാവി കാലം. ആവർത്തിക്കുന്നു എന്നുള്ളത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്നതിനെ നമ്മൾ എന്തിനകത്ത് ഉൾപ്പെടുത്തും? വർത്തമാനകാലത്തിൽ ഉൾപ്പെടുത്തും. ഇപ്പോൾ പഠിക്കും എന്നുള്ളത് നമ്മൾ ഭാവികാല ക്രിയയായിട്ട് കാണണം. പഠിക്കും, അതിന് വരാൻ പോകുന്ന കാര്യം. പഠിച്ചു എന്നുള്ളത് ഭൂതകാലത്തിൽ ഉൾപ്പെടുന്നതാണ്. പഠിക്കുന്നു എന്നുള്ളത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ പ്രസന്റ് അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന present tense, past tense, future tense, അതിന്റെ മൂന്നിന്റെയും മലയാളമാണ് ഈ ഭാവി, ഭൂത, വർത്തമാന കാലങ്ങൾ. അപ്പൊ പഠിക്കുന്നു എന്നുള്ളത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അത് വർത്തമാനകാല ക്രിയ. പഠിക്കും എന്നുള്ളത് ഇനി വരാൻ പോകുന്ന കാലമാണ്, ഭാവി കാലം. പഠിച്ചു എന്നുള്ളത് ഭൂതകാലമാണ്, അത് നടന്നു കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ തന്നെ തയ്യാറാക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.